നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. 300 അടിച്ച് പുത്തൻ റെക്കോർഡിടുമെന്ന് ആരാധകരെ സ്വപ്നം കണ്ടൊരു ടീം. മിക്ക കളികളിലും 200-ന് മുമ്പിൽ ഈ എന്തായാലും സ്കോർ ചെയ്യും, അത് ഗ്യാരണ്ടീഡ് ആണ് എന്ന് ആരാധകർ പ്രതീക്ഷിച്ചൊരു ടീം ഇപ്പോൾ 150 കടക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന പരിതാപകരമായൊരു കാഴ്ചയാണ് നമ്മൾ SRHൻ്റെ കാര്യത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ അവരുടെ തോൽവി അതൊരു വല്ലാത്ത തോൽവിയാ. 80 റൺസിൻ്റെ വമ്പൻ തോൽവിയാണ് അവർ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. വെറും 120 റൺസിന് 17 ഓവർ പോലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ അവരുടെ ടീം ഓൾ ഔട്ടായി പോയി. ഇപ്പോൾ ഈ ഒരു IPL സീസണിൽ 4 കളികൾ കളിച്ചിട്ടും 2-2 പോയിന്റോടെ 10ാം സ്ഥാനത്ത് അവർ നിൽക്കുന്നു. SRHന് വലിയ സാധ്യതകൾ പലരും കൽപ്പിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ തകർന്ന് തരിപ്പണമാവുന്ന കാഴ്ച. അത് വെറുതെ അങ്ങ് പറഞ്ഞു പോയാൽ പോരാ, അവർ വീണതിൻ്റെ ആഴം വളരെ വലുതാണ്. ഞെട്ടിക്കുന്ന കണക്കുകളാണ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. SRHൻ്റെ ടോപ്പ് 4 അതാണല്ലോ അവരുടെ വലിയ പ്രതീക്ഷയായിട്ട് എല്ലാവരും പറയും. ആ ടോപ്പ് 4 ഈ സീസണിൽ ഇതുവരെ കളിച്ച 4 കളികളിലെ സ്കോറിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യ കളിയിൽ 67 റൺസ് അടിച്ചു 31 പന്തിൽ നിന്ന് Travis Head. അടുത്ത കളി അദ്ദേഹം 28 പന്തിൽ 47 റൺസ് അടിച്ചു. പിന്നത്തെ കളി 12 കളികളിൽ നിന്ന് 22 റൺസ്, 12 ബോളുകളിൽ നിന്ന് 22 റൺസ്, പിന്നെ 2 ബോളുകളിൽ നിന്ന് 4 റൺസ്. സോ Travis Head ആദ്യ 2 കളികൾ മോശമല്ലാത്ത കളി കളിച്ചു, പിന്നെ അങ്ങ് 2 കളികൾ മോശമാണ്, സ്വാഭാവികം. അതങ്ങനെ അങ്ങ് നമുക്ക് ഒരു ആവറേജ് പെർഫോമൻസ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ Abhishek Sharma യുടെ അവസ്ഥയോ? ആദ്യ കളി 11 പന്തിൽ 24, രണ്ടാമത്തെ കളി 6 ബോളിൽ 6 റൺസ്, മൂന്നാമത്തെ കളി 1 ബോൾ 1 റൺസ്, അടുത്ത കളി 6 ബോൾ 2 റൺസ്. പരിതാപകരം, പരിതാപകരം. Then Ishan Kishan ഓ വന്ന ആദ്യ കളി സെഞ്ചുറിയാണ്, 47 പന്തിൽ 106. വാവ്, SRHൻ്റെ ബാറ്റിംഗ് കരുത്ത് വളരെ വർദ്ധിച്ചു എന്ന് നമ്മളെല്ലാവരും പറഞ്ഞു. എന്നാൽ എന്താ ഉണ്ടായത്? അടുത്ത കളി ഡക്ക്, അടുത്ത കളി 2, വീണ്ടും 2. പരിതാപകരം. Nitish Kumar Reddy യോ ആദ്യ കളി 30, 15 പന്തിൽ 30, മികച്ച കളി. അത് SRHൻ്റെ എല്ലാവരും നന്നായി കളിച്ച കളിയാണ്. Then അടുത്ത കളി 28 പന്തിൽ 32, ഏതാണ്ട് ഒരു റണ്ണേ ബോൾ കളി. അടുത്ത കളി ഡക്ക്, ഇന്നലെ 15 പന്തിൽ നിന്ന് 19 റൺസ്. അദ്ദേഹത്തിൻ്റെ നിലവാരത്തിനുള്ള കളിയില്ല. സോ ടോപ്പ് 4 സ്ട്രഗിൾ ചെയ്യുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് തന്നെയാണ് അവരുടെ മുന്നോട്ട് പോക്കിന് വലിയ രൂപത്തിൽ വിഘാതമായി നിൽക്കുന്നത്. ഇപ്പോൾ ഇന്നലത്തെ തോൽവി, 80 റൺസിൻ്റെ തോൽവി, KKRനോട് തോറ്റത് റൺസിൻ്റെ ബേസിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ ഹെവിയസ്റ്റ് ഡിഫീറ്റാണ്. IPL ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയാണ് പാറ്റ് കമ്മിൻസിൻ്റെ നേതൃത്വത്തിൽ SRH വാങ്ങിയത്. അതായത് SRHൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവി. ഇതിനു മുമ്പുണ്ടായിരുന്ന 2024 CSKക്കെതിരെ 78 റൺസിന് തോറ്റതായിരുന്നു. അതിനു മുമ്പ് 2013 CSKക്കെതിരെ 77 റൺസിന് തോറ്റതായിരുന്നു. എന്തായാലും അതൊക്കെ മറികടന്ന് ഇപ്പോൾ 80 റൺസിന് തോൽവി തന്നെ വാങ്ങിക്കൂട്ടിരിക്കുകയാണ്. ഇനി അടുത്ത കണക്ക് നോക്കുക. ഈ IPL 40-ലധികം റൺസ് ബൗൾ ചെയ്തിട്ട്, ഈ IPL IPL ചരിത്രത്തിൽ 40-ലധികം റൺസ് ബൗൾ ചെയ്തിട്ട് വിട്ടുകൊടുത്ത ക്യാപ്റ്റന്മാർ അത് നോക്കുകയാണെങ്കിൽ 6 തവണയായി Pat Cummins. ആ കാര്യത്തിൽ ഒന്നാമനാണ് Pat Cummins.
Pat Cummins ഇനൊക്കെ എന്തൊരു കിട്ടലാണ് കിട്ടുന്നത്. അദ്ദേഹത്തിൻ്റെ മൈറ്റിത്തരമൊക്കെ എങ്ങോ പോയി മറഞ്ഞു എന്ന് തോന്നിപ്പോകും, അമ്മാതിരി കിട്ടലാണ്. ഏതായാലും Pat Cummins ഇപ്പോൾ 6 തവണ 40+ റൺസ് വിട്ടുകൊടുത്തു. IPL ചരിത്രത്തിൽ ഏറ്റവും അധികം 40+ റൺസ് കൺസീഡ് ചെയ്ത ക്യാപ്റ്റനായിട്ട് അദ്ദേഹം മാറി. 4 തവണ വീതമുള്ളവർ വേറെയുണ്ട്. സാം കറൻ 4 തവണ നായകനായിട്ട് 40+ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത്തവണ എന്തായാലും അദ്ദേഹം ക്യാപ്റ്റനല്ല. ഹാർദിക് പാണ്ഡ്യ 4 തവണ 40+ കൊടുത്തിട്ടുണ്ട്. ഷെയ്ൻ വോൺ 4 തവണ 40+ കൊടുത്തിട്ടുണ്ട്. എന്തായാലും അവരെയൊക്കെ മറികടന്ന് 6 തവണ ആ ഒരു നാണക്കേടിൻ്റെ കണക്കിലേക്ക് Pat Cummins എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി നോക്കുക, KKRനെതിരെ ട്രാവിസ് ഹെഡിൻ്റെ പ്രകടനം. കഴിഞ്ഞ സീസണിലെ ക്വാളിഫയറിൽ ഡെക്കായിരുന്നു, 2 പന്തിൽ നിന്ന് ഡെക്ക്. കഴിഞ്ഞ സീസണിലെ ഫൈനലിൽ 1 പന്തിൽ നിന്ന് ഡെക്ക്, ഗോൾഡൻ ഡെക്കായി. ഇപ്പോൾ 2025 ഈ കളിയിൽ 2 പന്തിൽ നിന്ന് 4 റൺസ്. സോ KKRനെ കണ്ടാൽ മുട്ടിടിക്കുന്ന Travis Head. ട്രാവിസ് ഹെഡിൻ്റെ തല പൊങ്ങുന്നില്ല KKRനെ കണ്ടാൽ. അടുത്ത നോക്കുക, ഏറ്റവും അധികം ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്ത ടീം നോക്കുക. SRHനെ സംബന്ധിച്ചിടത്തോളം ബെസ്റ്റ് സീസൺ അല്ല. ഏറ്റവും അധികം ക്യാച്ചുകൾ ഈ സീസണിൽ ഡ്രോപ്പ് ചെയ്ത ടീം ഇപ്പോൾ SRH ആണ്. കൂടുതൽ കളികൾ അവർ കളിച്ചിട്ടുണ്ട് എന്ന് മറക്കുന്നില്ല. 8 ക്യാച്ചുകളാണ് അവർ ഡ്രോപ്പ് ചെയ്തിരിക്കുന്നത്. 68 ആണ് അവരുടെ എഫിഷ്യൻസി, ക്യാച്ചിങ് എഫിഷ്യൻസി എന്ന് പറയുന്നത്. GT 7 ക്യാച്ചുകൾ വിട്ടിട്ടുണ്ട് രണ്ടാം സ്ഥാനത്ത്. CSK, LSG എന്നീ ടീമുകൾ 6 വീതം ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. സോ ബട്ടർ ഫിംഗേഴ്സ് അതൊരു തിരിച്ചടിയാണ്, ക്യാച്ച് ഡ്രോപ്പ് ആവുക എന്നുള്ളത് ടീമിനെ വല്ലാതെ പുറകോട്ട് വലിക്കുന്നുണ്ട്. ഇനി ഈ IPL സീസണിൽ ഏറ്റവും അധികം റൺസ് വിട്ടുകൊടുക്കുന്ന ബൗളർമാർ, ഏറ്റവും ഹയസ്റ്റ് ഇക്കണോമിയുള്ള ബൗളർമാർ അത് SRHൻ്റേതാണ്. റൺസ് വിട്ടുകൊടുക്കാൻ ഒരു പിശുക്കുമില്ല, നിർലോഭമായിട്ട് അങ്ങ് വിട്ടുകൊടുക്കുകയാണ്. SRHൻ്റെ ബൗളിംഗ് ഇക്കണോമി എത്രയാണെന്ന് അറിയാമോ? 11.1. അവരാണ് ഏറ്റവും അധികം റൺസ് വിട്ടുകൊടുക്കുന്ന ടീം. രണ്ടാമത് RR 10.7, 3 LSG 10.4, 4 PBKS 10.1. ഇനി നോക്കുക, 200-ലധികമുള്ള റൺസ് ചേസ് ചെയ്യുമ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത് SRHന്? ഇപ്പോൾ ഈ IPL കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ SRH while chasing 200+ in IPL 15 തവണ തോറ്റു, 2 തവണ മാത്രമാണ് വിൻ ചെയ്തിരിക്കുന്നത്. സോ SRHൻ്റെ കണക്കുകൾ അത്ര മികച്ചതല്ല, ഇത് ഞെട്ടിക്കുന്ന കണക്കുകളാണ് എന്ന കാര്യത്തിൽ തർക്കമേയില്ല. എങ്കിലും അവർ തിരികെ വരുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകർ കാത്തിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.